ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്താ ചൂടല്ലേ? ചൂടിൻ്റെ ഏറ്റവും നല്ല ഒരു ഐ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദാഹവും വിശപ്പും ക്ഷീണവും എല്ലാം മാറും. ഒരു അവൽ ഷേക്ക് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റോട് കൂടി ഈ സമയത്തൊക്കെ കഴിക്കേണ്ട സാധനമാണ്. സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അവൽ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം അടുപ്പൊന്ന് കത്തിച്ച് ഒരു കടായി അങ്ങോട്ട് വെക്കുക. അവലൊന്ന് ചൂടാക്കി എടുക്കണം. ഇതേപോലെ ഒന്നോ രണ്ടോ കപ്പ് അവലങ്ങോട്ട് എടുക്കുക. നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് അവലെടുക്കുകയാണ്. ഒരു ഒന്നര കപ്പ് അവൽ അങ്ങോട്ട് എടുക്കുക. കാര്യം നമ്മുടെ ആവശ്യത്തിന് ഈ അവൽ നമുക്ക് ഈ പാൻ്റെ അകത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അല്പം നെയ്യ് ഒഴിച്ച് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാൻ നെയ്യൊന്നും ഒഴിക്കുന്നില്ല. അല്ലാതെ തന്നെ ഇത് നമുക്ക് ഈ പാൻ്റെ അകത്തിട്ട് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക് നല്ല മൊരു മൊരാന്നിരിക്കണം. ഇപ്പം ആ പരുവമായിട്ടുണ്ട്. ചൂടാക്കിയതിന് ശേഷം നമ്മളിത് മാറ്റുകയാണ്. അവൽ നന്നായിട്ട് ചൂടാക്കി അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടി, ആ കപ്പലണ്ടി കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ കപ്പലണ്ടി കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കപ്പലണ്ടി നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അത് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം. ആ കപ്പലണ്ടി കൂടെ നമുക്കങ്ങ് മാറ്റാം. ആ അപ്പോൾ അവലും കപ്പലണ്ടിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കൊരു കട്ടപ്പാലെടുക്കണം. ഇതേപോലെ കട്ടപ്പാലങ്ങോട്ട് എടുക്കുക, ഇത് പൊട്ടിച്ചെടുക്കുക. ആ ജ്യൂസ് അടിക്കുന്ന ഒരു ജാറങ്ങോട്ട് എടുക്കുക. ഇത് തണുത്തതിന് ശേഷം ഈ അവൽ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ, ഈ ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. കുറച്ച് അവൽ നമ്മൾ ഈ ജാറിൻ്റെ അകത്താക്കി. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലപോലെ പൊടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് പൂവമ്പഴമാണ്. ഞാലിപ്പൂവനോ പാളയംകുടം പഴമോ ഏത് വേണേലും നമുക്കെടുക്കാവുന്നതാണ്. നല്ല പഴുത്ത നോക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് പൂവമ്പഴം നമുക്ക് ഈ പൂവമ്പഴം കൂടെ ഇങ്ങനെ അങ്ങ് അരിഞ്ഞങ്ങോട്ട് ഇടാം.
രണ്ട് പൂവമ്പഴം അതുകൂടെ ഇതുപോലെ കനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞ് ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പാല്, ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പാലൂടെ, ആ കട്ടപ്പാലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു അര ലിറ്ററിൻ്റെയാണ്, നമ്മൾ അര ലിറ്റർ മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മധുരം കൂടുതലോ കുറച്ചൊക്കെ നമ്മൾ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഇത് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരയുന്നില്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളമോ അല്ലെങ്കിൽ തണുത്ത പാലോ നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഞാനതിൽ ഇച്ചിരി തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും, എന്നാലത് അരയത്തുള്ളൂ. ആ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളത്തെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് അരഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഇതിങ്ങോട്ട് എടുക്കാം. നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്കിതുപോലെ ആവശ്യത്തിന് ഗ്ലാസ് എടുക്കുക, കുറച്ച് അവലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കപ്പലണ്ടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ കുറച്ച് അവൽ അങ്ങോട്ട് ഇടുക, കുറച്ച് കപ്പലണ്ടി ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ആദ്യമേ കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ബദാം പരിപ്പ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഇച്ചിരി ഈന്തപ്പഴം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ ഇതിനകത്ത് കുറച്ച് അവലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഇത് ഒരു ഓപ്ഷനാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാര്യം ഒരു നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഈ ബൂസ്റ്റൊക്കെ ചേർക്കുന്നത്. അഞ്ച് രൂപയുടെ ഒരു ഒരു ബൂസ്റ്റ്. ആ കുറച്ച് കപ്പലണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ബദാം അരിഞ്ഞു വെച്ചിരിക്കുന്ന, ഈന്തപ്പഴം അരിഞ്ഞു വെച്ചിരിക്കുന്ന, കപ്പലണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത് അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ ഇട്ട പോലെ തന്നെ കുറച്ച് അവലൂടെ മേളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം ബൂസ്റ്റൂടെ മേളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അവൽ മിൽക്ക് ഷേക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സമയത്ത്, ഈ ചൂട് സമയത്ത് ഇതേപോലുള്ള ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നല്ല ഉന്മേഷവും ക്ഷീണവും ഒക്കെ മാറും. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നമുക്കറിയാം ഇതൊക്കെ കിട്ടിയാൽ അവർ വിടുമോ? തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു ഷേക്ക് തന്നെയാണ്. അപ്പോൾ സമയം പോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.